Kerala Vision News പൊളിറ്റിക്കൽ ബ്രേക്കിംഗ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിൽ കോൺഗ്രസിലെ അര ഡസനോളം എം പിമാർ. എം പിമാരുടെ നീക്കം നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ്. എം പിമാർ മത്സരിക്കുന്നതിൽ കെ പി സി സി നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. അതേസമയം കെ സുധാകരനും അടൂർ പ്രകാശിനും ഇളവ് നൽകണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നുമുണ്ട്. Kerala Vision News Kozhikode bureau chief Riyas K M R തയ്യാറാക്കിയ വാർത്ത കാണാം.
കണ്ണൂരിൽ കെ സുധാകരൻ, പാലക്കാട് ഷാഫി പറമ്പിൽ, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, ആറന്മുളയിൽ ആന്റോ ആന്റണി, കോന്നിയിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് ശശി തരൂർ. ഇങ്ങനെ നീളുന്നു നിയമസഭാ സീറ്റുകളിലെ കോൺഗ്രസ് എം പിമാരുടെ മോഹങ്ങൾ. ഇവരെല്ലാം അതാത് നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനവും സജീവമാക്കി കഴിഞ്ഞു. ആലപ്പുഴയിൽ എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal മത്സരിക്കാനുള്ള സാധ്യതയും കോൺഗ്രസ് വൃത്തങ്ങൾ തള്ളുന്നില്ല. എന്നാൽ ദേശീയ തലത്തിലുള്ള നേതാവായതിനാൽ അദ്ദേഹത്തിന്റെ മനസ്സറിയാൻ കേരളത്തിലെ നേതാക്കൾക്ക് സാധിച്ചിട്ടുമില്ല. അരഡസനോളം എം പിമാരാണ് ഇത്തരത്തിൽ നിയമസഭാ സീറ്റ് മോഹിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ എം പിമാരുടെ ഈ നീക്കം അപകടം ചെയ്യുമെന്നാണ് കെ പി സി സി നേതൃത്വം കരുതുന്നത്. അതുകൊണ്ട് അവരുടെ മോഹം മുളയിലെ തന്നെ തള്ളിക്കളയുന്ന മറുപടിയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പരസ്യമായി തന്നെ നൽകിയിട്ടുള്ളത്.
ഷാഫിക്ക് താല്പര്യമുണ്ട്, ഷാഫിക്ക് താല്പര്യമുണ്ടെങ്കിലും
നടക്കില്ല, നടക്കില്ല.
പുയ്യാപ്പിളയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർ തയ്യാറില്ല.
അതേസമയം കോന്നി തിരിച്ചു പിടിക്കാൻ യു ഡി എഫ് കൺവീനർ കൂടിയായ അടൂർ പ്രകാശ് അനിവാര്യനാണ് എന്നാണ് കെ പി സി സി നേതൃത്വത്തിലെ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. K Sudhakaran K P C C അധ്യക്ഷ പദം ഒഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അർഹമായ പരിഗണന എന്ന വാഗ്ദാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് സുധാകരനെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് എം പിമാർക്ക് നിയമസഭയിലേക്ക് അവസരം നൽകിയില്ലെങ്കിലും കെ സുധാകരനും അടൂർ പ്രകാശിനും അവസരം നൽകണമെന്ന് വാദിക്കുന്നവരും കോൺഗ്രസ് നേതൃതലത്തിൽ ഏറെയുണ്ട്. എന്നാൽ കൃത്യമായ ജയപരാജയ സാധ്യതകൾ വിലയിരുത്തി മാത്രമേ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുകയുള്ളൂ. Riyas K M R, Kerala Vision News, Kozhikode.